പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, ഇന്നത്തെ ക്ലാസ്സിലൂടെ നമ്മൾ പഠിക്കുന്നത് രണ്ട് കാര്യങ്ങളാണ്. ഒന്നാമത്തെ കാര്യം, ഇപ്പൊ വോട്ടിന്റെ സീസണാണ്. പല നാടുകളിലും വോട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. വോട്ടിന്റെ സമയത്ത് നമ്മളെ കയ്യിൽ ഒരു മഷി പുരട്ടാറുണ്ട്. ആ മഷി കയ്യിലായി കഴിഞ്ഞാൽ ഉളൂ ശരിയാകുമോ ഇല്ലയോ എന്നതിനെ കുറിച്ചാണ്. രണ്ടാമത്തെ കാര്യം, ഉളൂഇന്റെ ശേഷം പരിശുദ്ധ ഖുർആനിലെ ഒരു ചെറിയ സൂറത്ത് ഓതിക്കഴിഞ്ഞാൽ പ്രിയമുള്ളവരെ, ഒട്ടനവധി അനുഗ്രഹങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മൾക്ക് നൽകുകയാണ്. ദാരിദ്ര്യത്തിൽ നിന്ന് അള്ളാഹു നമ്മൾക്ക് രക്ഷ നൽകുകയാണ്. മാരകമായ രോഗത്തിൽ നിന്ന് അള്ളാഹു കാവൽ നൽകുകയാണ്. ഏതാണ് ആ സൂറത്തെന്നും വിശദമായി നമ്മൾക്ക് പഠിക്കാം. അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ. അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലൈക യാ ഹബീബല്ലാഹ്. Darul mubeen മജ്ലിസ് കാണുന്ന പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, നിങ്ങളെ എല്ലാവരെയും നമ്മളെ മജ്ലിസിലേക്ക് ഹൃദ്യമായി സ്വാഗതം ചെയ്യുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ മുറാദുകൾ ഹാസിലാക്കി തരട്ടെ, നമ്മളെ പ്രയാസങ്ങൾ അകറ്റി തരട്ടെ. ധാരാളം ആളുകൾ ഒരുപാട് പ്രയാസങ്ങളും ദുഃഖങ്ങളും പറഞ്ഞ് ദുആ കൊണ്ട് വസീയത്ത് ചെയ്തിട്ടുണ്ട്. റഹ്മാനായ റബ്ബേ, എല്ലാവരുടെ പ്രശ്നങ്ങളും നീ പരിഹരിക്കണേ, എല്ലാവർക്കും നീ സമാധാനം നൽകണേ അല്ലാഹ്. ഇൻഷാ അല്ലാഹ് എല്ലാ ദിവസവും രാവിലെ ആറു മണിക്ക് നമ്മളെ ചാനലിൽ വിശാലമായ ദിക്ർ ദുആ മജ്ലിസ് അപ്ലോഡ് ചെയ്യും. ഒരുപാട് ആളുകൾക്ക് ആ മജ്ലിസ് കൊണ്ട് സന്തോഷവും സമാധാനവും ലഭിക്കുന്നുണ്ട്. ഒരുപാട് ആളുകളുടെ ആഗ്രഹങ്ങൾ പൂർത്തിയാകുന്നുണ്ട്. ഒരുപാട് ആളുകൾ ടെൻഷൻ മാറാൻ വേണ്ടി ആ മജ്ലിസിൽ പങ്കെടുക്കുന്നുണ്ട്. ഇൻഷാ അല്ലാഹ് നിങ്ങളും അതിൽ പങ്കെടുക്കുക, പുണ്യം നേടുക, ബറക്കത്ത് കരസ്ഥമാക്കുക, ജീവിതത്തിൽ ഉപയോഗപ്പെടുത്തുക. രാവിലെ ആറു മണിക്ക് കൃത്യമായി നിങ്ങൾക്ക് പങ്കെടുക്കാൻ പ്രയാസമുണ്ടെങ്കിൽ, പല തിരക്കുകളുള്ള ആളുകളുണ്ടാകും, മക്കളെ സ്കൂളിലേക്ക് പറഞ്ഞയക്കണം, അതുപോലെ മദ്രസയിലേക്ക് പറഞ്ഞയക്കണം, മറ്റുള്ള ഉസ്താദുമാരുടെ മജ്ലിസ് കേൾക്കുന്ന ആളുകളുണ്ടാകും. അതൊക്കെ കഴിഞ്ഞ് നിങ്ങളെ തിരക്കൊക്കെ കഴിഞ്ഞിട്ട് വീട്ടിലെ ജോലിയൊക്കെ കഴിഞ്ഞ് നമ്മൾ ആ Darul mubeen നടക്കുന്ന മജ്ലിസിൽ പങ്കെടുക്കുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, ഇന്നത്തെ ക്ലാസ്സിലൂടെ നമ്മൾ പഠിക്കുന്നത് രണ്ട് കാര്യങ്ങളാണ്. ഈ രണ്ട് കാര്യങ്ങളും നിങ്ങൾ കേൾക്കാൻ ആഗ്രഹിക്കുന്ന വിഷയമാണ്. അഥവാ ഇപ്പൊ പല നാടുകളിലും വോട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. വോട്ട് നടക്കുന്ന സമയത്ത് നമ്മളെ കയ്യിൽ ഒരു മഷി പുരട്ടാറുണ്ട്. മഷി പുരട്ടിക്കഴിഞ്ഞാൽ പല ആളുകളും ചോദിക്കാറുണ്ട്, ആ മഷിയോടുകൂടെ ഉളു എടുത്താൽ ഉളു ശരിയാകുമോ ഇല്ലയോ എന്ന്. ഇൻഷാ അല്ലാഹ് അതിനെക്കുറിച്ച് ഇന്ന് വിശദമായി നമ്മൾക്ക് പഠിക്കാം. രണ്ടാമത് നമ്മൾ പഠിക്കുന്നത്, ഉളൂഇന്റെ ശേഷം പരിശുദ്ധ ഖുർആനിലെ ഒരു കുഞ്ഞു സൂറത്ത് ഓതിക്കഴിഞ്ഞാൽ ഒരുപാട് അനുഗ്രഹങ്ങൾ അള്ളാഹു നമ്മൾക്ക് ചെയ്തു തരും. ആ സൂറത്ത് ഏതാണെന്നും ഇന്നത്തെ ക്ലാസ്സിലൂടെ പഠിക്കാം. അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. നമ്മളെ ജീവിതത്തിൽ നമ്മൾ ചെയ്യുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു സൽക്രമമാണ് ഉളു എടുക്കുക എന്ന് പറയുന്നത്. ഉളു എടുക്കുമ്പോൾ ചില നിബന്ധനകൾ പാലിക്കണമെന്ന് മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. അഥവാ ഉളു എടുക്കുന്ന സമയത്ത് വെള്ളം ചേരുന്നതിന് തടസ്സമായ ഒന്നും നമ്മളെ ശരീരത്തിൽ ഉണ്ടാകാൻ പാടില്ല എന്നുള്ളതാണ്. അവിടെ നിന്നാണ് പല ആളുകൾക്കും വോട്ടിന്റെ മഷി കയ്യിലായി കഴിഞ്ഞാൽ വുളു ശരിയാകുമോ ഇല്ലയോ എന്ന സംശയം വരുന്നത്. എന്റെ പ്രിയമുള്ളവരെ, വോട്ടിന്റെ മഷി നമ്മളെ കയ്യിലായി, ആ മഷിയോടുകൂടെ ഉളു എടുത്താൽ ഉളു സഹീഹാകും, യാതൊരുവിധ പ്രയാസവും അതുകൊണ്ടില്ല. പല ആളുകളും ശരിയാവില്ല എന്ന് പറയുന്നുണ്ട്, അത് ശരിയല്ല. വോട്ടിന്റെ മഷി കയ്യിൽ ഉള്ളതോടുകൂടെ ഉളു എടുത്താൽ നമ്മളുടെ ഉളു ശരിയാകുന്നതാണ്. മൈലാഞ്ചിയുടെ വിധിയാണ് ഇവിടെ ഉള്ളത്. അഥവാ മൈലാഞ്ചി ഇട്ട് ഉളു എടുത്താൽ നമ്മളെ ഉളു ശരിയാകുമല്ലോ. വിവാഹം കഴിഞ്ഞ സ്ത്രീകൾക്ക് മൈലാഞ്ചിയുടെ സുന്നത്താണല്ലോ. ആ നിലക്ക് അവര് ആ മൈലാഞ്ചി ഉള്ളതോടുകൂടെ ഉളു എടുത്താൽ അവരുടെ ഉളു ശരിയാകും. അതുകൊണ്ട് വോട്ടിന്റെ മഷി നമ്മളെ കയ്യിലുണ്ടെങ്കിൽ ഉളുവിന് യാതൊരുവിധ തടസ്സവും ഇല്ല. വെള്ളം ചേരുന്നതിന് തടസ്സമായ ഒരു മഷിയല്ല നമ്മളെ കയ്യിൽ പുരട്ടുന്നത് എന്നാണ് വലിയ മഹാന്മാർ നമ്മളെ പഠിപ്പിക്കുന്നത്. പ്രത്യേകം മനസ്സിലാക്കുക. ഇവിടെ ഒരു കാര്യം എന്റെ സഹോദരിമാർ ശ്രദ്ധിക്കണം. മൈലാഞ്ചിയുടെ വിധിയാണെന്ന് ഞാൻ പറഞ്ഞാൽ മൈലാഞ്ചി പല രൂപത്തിലുണ്ട്. ഉളൂ ശരിയാകാത്ത പല മൈലാഞ്ചികളും ഇന്ന് നമ്മളുടെ യുവതികൾ ഉപയോഗിക്കുന്നുണ്ട്. എങ്ങനെയാണ് ഉളൂ ശരിയാകാത്ത മൈലാഞ്ചിയാണ് നമ്മൾക്ക് മനസ്സിലാകുക? മൈലാഞ്ചി ഇട്ട് കഴിഞ്ഞാൽ അതിങ്ങനെ അടർന്നു പോരുന്നുണ്ടെങ്കിൽ എന്റെ പ്രിയമുള്ളവരെ, ആ മൈലാഞ്ചിയോടുകൂടെ ഉളു എടുത്താൽ ഉളു ശരിയാകൂല. ശർക്കര മൈലാഞ്ചി എന്ന് പറഞ്ഞൊക്കെ മൈലാഞ്ചി ഇന്ന് വിപണിയിലുണ്ട്, നമ്മളെ സഹോദരിമാരിടുന്നുണ്ട്. അതിട്ടാൽ നമ്മളെ ഉളു ശരിയാകൂല. കാരണം എന്താ? ശർക്കര മൈലാഞ്ചി നമ്മളിങ്ങനെ ചുരണ്ടിയാൽ അതിന്റെ തടി ഇങ്ങനെ പോരുന്നതായി കാണാം. അങ്ങനെ തടി പോരുന്നതായ മൈലാഞ്ചിയാണ് നമ്മളെ കയ്യിലിട്ടിട്ടുണ്ടെങ്കിൽ നമ്മളെ ഉളു ശരിയാകൂല, ജനാബത്ത് കുളി ശരിയാകൂല, അതുപോലെ തന്നെ മെൻസസ് കുളി ശരിയാകൂല എന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. പല സഹോദരിമാരും ഈ അബദ്ധം ചെയ്യുന്നുണ്ട്. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. അള്ളാഹു നമ്മളെ സഹോദരിമാർക്കൊക്കെ നല്ല മനസ്സ് നൽകി അനുഗ്രഹിക്കട്ടെ. ഞാൻ പറഞ്ഞത് മനസ്സിലായിട്ടില്ലെങ്കിൽ കമന്റിൽ എഴുതി ചോദിക്കണം. നമ്മളെ നിസ്കാരത്തിന്റെ വിഷയമാണ്, നമ്മളെ ജനാബത്ത് കുളിയുടെ വിഷയമാണ്. ആഖിറത്തിൽ നമ്മൾ രക്ഷപ്പെടൂല, ആഖിറത്തിലെ വിഷയമാണ്. അതുകൊണ്ട് മനസ്സിലാകാത്ത ആളുകൾ കൃത്യമായി ചോദിച്ചു മനസ്സിലാക്കണം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഇനി എന്റെ പ്രിയമുള്ളവരെ, നമ്മളൊക്കെ പലപ്പോഴായി പല ആവശ്യങ്ങൾക്കായി ഉളു എടുക്കാറുണ്ട്. യാത്ര പോകുമ്പോ ഉളു എടുക്കാറുണ്ട്, ഖുർആൻ തൊടാൻ വേണ്ടി ഉളു എടുക്കാറുണ്ട്, നിസ്കരിക്കാൻ ഉളു ഉണ്ടാക്കാറുണ്ട്, തഹജ്ജുദ് നിസ്കാരത്തിന് പ്രത്യേകം ഉളു ഉണ്ടാക്കാറുണ്ട്, സുന്നത്ത് നിസ്കാരങ്ങൾക്ക് പ്രത്യേകം ഉളു ഉണ്ടാക്കാറുണ്ട്, നല്ല കാര്യങ്ങൾ ചെയ്യാൻ ഉളു ഉണ്ടാക്കലുണ്ട്. അങ്ങനെ നമ്മൾ എപ്പോഴൊക്കെ ഉളു ഉണ്ടാക്കുന്നുണ്ടോ അതിന്റെ ശേഷം പരിശുദ്ധ ഖുർആനിലെ ഒരു കുഞ്ഞു സൂറത്ത് നമ്മൾ ഓതിക്കഴിഞ്ഞാൽ ഒട്ടനവധി അനുഗ്രഹങ്ങൾ അള്ളാഹു നമ്മൾക്ക് ചെയ്യുന്നുണ്ട്. മൻ ഖറഅഹ വാഹിദൻ, ഒരാൾ ഉളൂഇന്റെ ശേഷം നമ്മൾ ഈ പറയാൻ പോകുന്ന സൂറത്ത് ഒരൊറ്റ പ്രാവശ്യം ഓതിക്കഴിഞ്ഞാൽ കാന മിന സിദ്ദീഖീന അവൻ സിദ്ദീഖീങ്ങളുടെ കൂട്ടത്തിലാണ്. അഥവാ അബൂബക്കർ റളിയല്ലാഹു തആല അന്നെ പോലോത്ത മഹാന്മാരുടെ കൂട്ടത്തിൽ നമ്മൾ പെടുകയാണ്. അത്രയും പവറുള്ള സൂറത്താണ് മൻ ഖറഅ മർറത്തൈനി. ഈ പറയാൻ പോകുന്ന സൂറത്ത് വുളൂഇന്റെ ശേഷം നമ്മൾ രണ്ട് പ്രാവശ്യം ഓതിക്കഴിഞ്ഞാൽ കാന ഫീ ദീവാനി ശുഹദായി, നമ്മൾ ശുഹദാക്കളുടെ കൂട്ടത്തിൽ പെട്ടുപോകും. ആരാണ് ശുഹദാക്കള്? ഇസ്ലാമിന് വേണ്ടി പോരാടി ഷഹീദായ ആളുകളാണ് ശുഹദാക്കള്. ഉന്നതമായ സ്ഥാനം അല്ലാഹു കൊടുത്തവരാണ് ശുഹദാക്കള്. ആ ശുഹദാക്കളുടെ കൂട്ടത്തിൽ, ആ ശുഹദാക്കളുടെ പട്ടികയിൽ നാളെ അള്ളാഹു നമ്മളെ രേഖപ്പെടുത്തുകയാണ്. രണ്ട് പ്രാവശ്യം ഓതിക്കഴിഞ്ഞാൽ. ഇനി പറയാൻ പോകുന്ന സൂറത്ത് എന്റെ പ്രിയമുള്ളവരെ, ഉളൂഇന്റെ ശേഷം മൂന്ന് പ്രാവശ്യം ചൊല്ലിയാൽ യഹ്ശുറുല്ലാഹു മഹ്ശറൽ അംബിയാ, അംബിയാക്കളുടെ സ്ഥാനത്ത്, അംബിയാക്കളെ ഒരുമിച്ച് കൂട്ടുന്ന സ്ഥാനത്ത് അള്ളാഹു നമ്മളെ ഒരുമിച്ച് കൂട്ടും. സുബ്ഹാനല്ലാഹ്. അപ്പൊ ഈ സൂറത്തിന്റെ മഹത്വം എത്രയാണ്? ഏതാണ് ആ അത്ഭുതകരമായ സൂറത്ത്? സൂറത്തുൽ ഖദ്റാണ്. സൂറത്തുൽ ഖദ്ർ കാണാതെ അറിയാത്തവരായി ആരുണ്ടാകൂല. സൂറത്തുൽ ഖദ്ർ മദ്രസ മുതൽ നമ്മളൊക്കെ കാണാതെ പഠിക്കുന്നതാണ്. നമ്മൾക്കൊന്ന് ഓതി നോക്കാം. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്നാ അൻസൽനാഹു ഫീ ലൈലത്തുൽ ഖദ്ർ വമാ അദ്റാക മാ ലൈലത്തുൽ ഖദ്ർ. ലൈലത്തുൽ ഖദ്രി ഖൈറും മിൻ അൽഫി ശഹ്ർ. തനസ്സലുൽ മലായികത്തു വറൂഹു ഫീഹാ ബിഇദ്നി റബ്ബിഹിം മിൻ കുല്ലി അംർ. സലാമുൻ ഹിയ ഹത്താ മത്ലഇൽ ഫജ്ർ. ഇതാണ് പരിശുദ്ധമായ സൂറത്തുൽ ഖദ്ർ. ഈ സൂറത്തുൽ ഖദ്ർ വുളൂഇന്റെ ശേഷം എല്ലാവരും ഓതാൻ ശ്രദ്ധിക്കണേ. ഈ സൂറത്തുൽ ഖദ്റിന്റെ മഹത്വം തീർന്നിട്ടില്ല. ഒരാൾ മരണപ്പെട്ടു കഴിഞ്ഞാൽ അയാളെ ഖബറടക്കുന്ന സമയത്ത് ആ ഖബറിൽ നിന്ന് ഒരു പിടി മണ്ണ് വാരിയെടുത്ത് ഏഴ് പ്രാവശ്യം സൂറത്തുൽ ഖദ്ർ ആ മണ്ണിലേക്ക് മന്ത്രിച്ചൂതി ആ മണ്ണ് ഖബറിൽ വിതറിക്കഴിഞ്ഞാൽ ആ ഖബറാളിയെ ഖബറിൽ ശിക്ഷിക്കുകയില്ല എന്ന് വലിയ മഹാന്മാര് നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. നമ്മളെ മക്കളോടൊക്കെ അത് പറയണം. അഥവാ ഇന്നല്ലെങ്കിൽ നാളെ നമ്മൾ മരണപ്പെടും, അതിലൊരു സംശയമല്ല. മരിച്ചു കഴിഞ്ഞാൽ നമ്മളെ ഖബറിൽ നിന്ന് ഒരു പിടി മണ്ണ് വാരി എടുത്തുകൊണ്ട് ആ മണ്ണിലേക്ക് ഏഴ് പ്രാവശ്യം സൂറത്തുൽ ഖദ്ർ പാരായണം ചെയ്യുക. ആ മണ്ണ് ഖബറിൽ വിതറിക്കഴിഞ്ഞാൽ എന്റെ പ്രിയമുള്ളവരെ, ആ ഖബറാളിയെ ഖബറിൽ ശിക്ഷിക്കുകയില്ല. അത്രയും പവറാണ് സൂറത്തുൽ ഖദ്റിന്. അള്ളാഹു തൗഫീഖ് നൽകട്ടെ.
അതുപോലെ മഹാന്മാര് പറയുന്നുണ്ട്, ഒരാൾ ഉറങ്ങാൻ കിടക്കുന്ന സമയത്ത് പതിനൊന്ന് പ്രാവശ്യം സൂറത്തുൽ ഖദ്ർ ഓതി. എത്ര? ഉറങ്ങാൻ കിടക്കുന്ന സമയത്ത് പതിനൊന്ന് പ്രാവശ്യം സൂറത്തുൽ ഖദ്ർ പാരായണം ചെയ്തു കഴിഞ്ഞാൽ പതിനൊന്ന് മലക്കുകളെ അള്ളാഹു നമ്മൾക്ക് വേണ്ടി ഏൽപ്പിക്കുകയാണ്. പതിനൊന്ന് മലക്കുകൾ നമ്മളെ സംരക്ഷിക്കുന്ന പറയുന്നത്. ശൈത്താന്മാരെ ഷർറുണ്ടാവൂല, ഒരു മുസീബത്തും ആ രാത്രി നമ്മൾക്ക് ഉണ്ടാവൂല. കാരണം എന്താ? പതിനൊന്ന് മലക്കുകളാണ് നമ്മൾക്ക് പ്രൊട്ടക്ഷനായി നിൽക്കുന്നത്. അപ്പൊ ഉറങ്ങാൻ കിടക്കുന്ന സമയത്ത് വേഗം പോയി കടന്നുറങ്ങല്ല, മൊബൈൽ ഫോൺ നോക്കിയിട്ട് സൂറത്തുൽ ഖദ്ർ ഒരു പതിനൊന്ന് പ്രാവശ്യം ഓതാൻ ശ്രദ്ധിക്കണേ, ശ്രമിക്കണേ. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. മഹാന്മാര് പറയുന്നുണ്ട്, ദാരിദ്ര്യം പിടിച്ച, പട്ടിണി പിടിച്ച, കടം കൊണ്ട് വലഞ്ഞ ഒരാള് സൂറത്തുൽ ഖദ്ർ ഓതിക്കഴിഞ്ഞാൽ അള്ളാഹു അവനിക്ക് സംരക്ഷണം നൽകും, കടത്തിൽ നിന്ന് രക്ഷ നൽകും, സാമ്പത്തികമായ അഭിവൃദ്ധി നൽകും, അവന്റെ ദാരിദ്ര്യം അള്ളാഹു നീക്കിക്കൊടുക്കും. ഒരു കടക്കാരനായ ദാരിദ്ര്യം പിടിച്ച ആള് സൂറത്തുൽ ഖദ്ർ ഓതിക്കഴിഞ്ഞാൽ ഓതാല ഭാഗ്യം നൽകട്ടെ. സൂറത്തുൽ ഖദ്റിന്റെ ബർക്കത്ത് കൊണ്ട് സാമ്പത്തികമായ അഭിവൃദ്ധി നൽകണേ അള്ളാഹ്. കടങ്ങളെ തൊട്ട് സാധുക്കളായ പാപികളായ ദോഷികളായ ഞങ്ങളെയൊക്കെ കാക്കണേ റഹ്മാനെ. അതുപോലെ തന്നെ രോഗിയായ ഒരാള് സൂറത്തുൽ ഖദ്ർ ഓതിക്കഴിഞ്ഞാൽ എന്റെ പ്രിയമുള്ളവരെ, അവന്റെ രോഗം അള്ളാഹു ശിഫയാക്കുകയാണ്. ശരിക്കും മനസ്സിലാക്കണം, ഒരു രോഗിയായ ആള് സൂറത്തുൽ ഖദ്ർ ഓതിക്കഴിഞ്ഞാൽ അവന്റെ രോഗം അള്ളാഹു സുബ്ഹാനഹു വ തആല മാറ്റിക്കൊടുക്കുകയാണ്. തന്നെ ആഫത്ത് മുസീബത്തുകളിൽ നിന്ന് രക്ഷപ്പെടാൻ, വലിയ ബലാഹുകളിൽ നിന്ന് രക്ഷപ്പെടാൻ, വലിയ ഷർറുകളിൽ നിന്ന് രക്ഷപ്പെടാൻ. ആഫത്ത് മുസീബത്ത് എന്ന് പറയുമ്പോ അതിൽ സിഹറും കണ്ണേറും അതുപോലെ അപകടങ്ങളും ആക്സിഡന്റ് പോലത്തെ അപകടങ്ങളും വിഷമേൽക്കലും ഒക്കെ അതിൽപ്പെട്ടു. അതിൽ നിന്ന് രക്ഷപ്പെടാൻ സൂറത്തുൽ ഖദ്ർ എല്ലാ ദിവസവും പതിവാക്കിയാൽ മതി. എന്റെ പ്രിയമുള്ളവരെ, നമ്മൾ പുതിയ ഡ്രസ്സ് വാങ്ങിയാൽ, പുതിയ ഡ്രസ്സ് വാങ്ങി ആ ഡ്രസ്സ് ധരിക്കുന്ന സമയത്ത് മുപ്പത്തിയാറ് പ്രാവശ്യം സൂറത്തുൽ ഖദ്ർ ഓതി ഒരു വെള്ളത്തിലേക്ക് മന്ത്രിച്ചൂതുക. എന്നിട്ട് ആ വെള്ളം ആ പുതിയ ഡ്രസ്സിൽ നമ്മൾ കുടഞ്ഞു കഴിഞ്ഞാൽ, ആ മന്ത്രിച്ചൂതിയ വെള്ളം ആ ഡ്രസ്സിൽ കുടഞ്ഞു കഴിഞ്ഞാൽ ആ ഡ്രസ്സ് നിലനിൽക്കുന്ന കാലത്തോളം, ആ ഡ്രസ്സ് പഴകി നമ്മൾ ഒഴിവാക്കുന്ന കാലത്തോളം സാമ്പത്തികമായ അഭിവൃദ്ധി ഉണ്ടാവും, ദാരിദ്ര്യം നമ്മൾക്ക് അനുഭവിക്കില്ല എന്ന് വലിയ ഉസ്താദുമാര് പറയുന്നത് കേട്ടിട്ടുണ്ട്. അത്രയും പവറാണ് സൂറത്തുൽ ഖദ്റിന്. അള്ളാഹു ഓതാല ഭാഗ്യം നൽകട്ടെ. നേരത്തെ പറഞ്ഞത് മറക്കണ്ട, ഉളൂഇന്റെ ശേഷം മൂന്ന് പ്രാവശ്യം സൂറത്തുൽ ഖദ്ർ പ്രത്യേകമായി ഓതുക. ഉറങ്ങാൻ കിടക്കുന്ന സമയത്ത് പതിനൊന്ന് പ്രാവശ്യം സൂറത്തുൽ ഖദ്ർ പ്രത്യേകം ഓതണം. നിങ്ങൾ ഈ കേൾക്കുന്ന സന്ദേശം നിങ്ങളെ ഫാമിലി ഗ്രൂപ്പുകളിലേക്കും നിങ്ങളുടെ കൂട്ടുകാരിലേക്കൊക്കെ എത്തിച്ചു കൊടുക്കണം. നിങ്ങൾ ഈ ക്ലാസ് അവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുത്തിട്ട് അവരൊരു സൂറത്തുൽ ഖദ്ർ ഓതിക്കഴിഞ്ഞാൽ അവർ ഓതിയതിന്റെ പ്രതിഫലം അള്ളാഹു നിങ്ങൾക്ക് നൽകുകയാണ്. അപ്പൊ നിങ്ങൾ പത്താളിലേക്ക് ഈ ക്ലാസ് എത്തിച്ചു കൊടുത്തു, പത്താൾ ഓതിക്കഴിഞ്ഞാൽ ആ പത്താൾ ഓതിയതിന്റെയും ഓരോ മിസിൽ സവാബിനെ അള്ളാഹു നമ്മൾക്ക് ലഭി നൽകുകയാണ്. ഇരുപത് ആളുകൾക്ക് ഷെയർ ചെയ്ത് കൊടുത്തു, ഇരുപത് ആൾ ഓതുകയാണെങ്കിൽ അതിന്റെ ഒരു വിഹിതം അള്ളാഹു നമ്മൾക്ക് നൽകും. അതുകൊണ്ട് നിങ്ങൾ ഈ കേൾക്കുന്ന ക്ലാസ്സുകൾ നിങ്ങൾ സ്വന്തമായി കേൾക്കാതെ നിങ്ങളെ മക്കൾക്കും നിങ്ങളെ മരുമക്കൾക്കും നിങ്ങളെ കുടുംബത്തിനും നിങ്ങളെ കൂട്ടുകാർക്കും കൂട്ടുകാരന്മാർക്കും എല്ലാവർക്കും എത്തിച്ചു കൊടുക്കണേ എന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. സൂറത്തുൽ ഖദറിന്റെ ബറക്കത്ത് കൊണ്ട് രാജാതിരാജനായ അള്ളാഹ് ഞങ്ങളെ പ്രയാസങ്ങൾ അകറ്റണേ അല്ലാ, ഞങ്ങളെ ബുദ്ധിമുട്ടുകൾ അകറ്റണേ അല്ലാ. നമ്മൾക്കെല്ലാവർക്കും ഒരുമിച്ച് ഒരൊറ്റ പ്രാവശ്യം സൂറത്തുൽ ഖദർ ഓതാം. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്നാ അൻസൽനാഹു ഫീ ലൈലത്തിൽ ഖദർ വമാ അദ്റാക മാ ലൈലത്തുൽ ഖദർ. ലൈലത്തുൽ ഖദ്രി ഖൈറും മിൻ അൽഫി ശഹർ. തനസ്സലുൽ മലായികത്തു വറൂഹു ഫീഹാ ബിഇദ്നി റബ്ബിഹിം മിൻ കുല്ലി അംർ. സലാമുൻ ഹിയ ഹത്താ മത്ലഇൽ ഫജ്ർ. സ്വീകരിക്കണേ അല്ലാ. ഒരുപാട് കടങ്ങളുള്ള ആളുകളുണ്ട്, അവരെ കടങ്ങളൊക്കെ നീ വീട്ടി കൊടുക്കണേ അല്ലാ. മനസ്സിന് സമാധാനം നൽകണേ അല്ലാ. എല്ലാ ബുദ്ധിമുട്ടുകളും അകറ്റി കൊടുക്കണേ അല്ലാ. എല്ലാ ഷർറുകളും അകറ്റി കൊടുക്കണേ അല്ലാ. ഖൽബിന് സന്തോഷം നൽകണേ അല്ലാ. എല്ലാ ടെൻഷനുകളും അകറ്റണേ അല്ലാ. എല്ലാ രോഗങ്ങളും അകറ്റണേ റബ്ബേ. സിഹ്ർ കണ്ണേറുകളെ തൊട്ട് കാക്കണേ അല്ലാ. മക്കളെ നന്നാക്കണേ അല്ലാ. ഭാര്യ ഭർത്താക്കന്മാരെ നന്നാക്കണേ റഹ്മാനെ. ദാമ്പത്യ ജീവിതത്തിൽ ബറക്കത്ത് നൽകണേ അല്ലാ. നമ്മളെ വീഡിയോയിലൂടെ ഒരു പാട്ട് ഇങ്ങനെ കേൾക്കുന്നുണ്ടാവും ചിലപ്പോ. വോട്ടിന്റെ സീസൺ ആയതുകൊണ്ടേ റോട്ടിലൂടെ പാട്ട് ഇങ്ങനെ പോകുന്നുണ്ട്. അതുകൊണ്ടാണ് പാട്ട് കേൾക്കുന്നത് എന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു മനസ്സിലാക്കാനുള്ള തൗഫീക്ക് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.